Hi friends, welcome back to my channel. നമുക്കിന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. എന്താ പറയുക, നമ്മുടെ സ്നാക്ക് എന്ന് പറയുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ള സ്നാക്കാണ്. അങ്ങനെ ഇതേപോലത്തെ ഷേപ്പൊക്കെ ആക്കി ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. പിന്നെ നമ്മൾ ചെയ്യണ വീഡിയോ ഇത്തിരി ലെങ്തിയാണ്, കാരണം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ മാക്സിമം ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നോക്കുക. അതുകൊണ്ടാണ് വീഡിയോ ഇത്രയും ലെങ്തി ആണ്. അതേസമയം എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണ്. നല്ല ടേസ്റ്റുമാണ്. ഇതെന്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് എന്ത് വെച്ചാൽ ഉണ്ടാക്കിയെന്ന് പോലും മനസ്സിലാവില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ ആഡ് ചെയ്യണ സാധനങ്ങൾ നമ്മുടെ ഇഷ്ടമനുസരിച്ച് മാറ്റം വരുത്താം. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ ടേസ്റ്റ് നമുക്ക് ഇഷ്ടമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് കണ്ടു നോക്കൂ.
അപ്പം നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പം ഞാൻ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാനൊന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ റവ വെച്ചിട്ടാണ് ഉണ്ടാക്കണേന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പോൾ റവയ്ക്ക് ഒരു ഗ്ലാസ് റവയ്ക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുക്കണേ കേട്ടോ. അപ്പം ഞാൻ ഒരു ഗ്ലാസിൻ്റെ അളവാണ് പറയണേ. അപ്പോൾ ഒരു ഗ്ലാസ് റവയ്ക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ ഇതിലേക്ക്. ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അടുത്ത് ഉണ്ടെങ്കിൽ ഇടുക, അല്ലെങ്കിൽ പിന്നെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ജീരകം ഇട്ടാലും മതി. നമ്മുടെ അയമോദകം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉണ്ടെങ്കിൽ ഇട്ടാൽ ആ കുഴയ്ക്കുമ്പോൾ ആ റവയുടെ ഒപ്പം ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഇത്തിരി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ കുറച്ചിട്ടാൽ മതി. എന്നിട്ട് പിന്നെ ആ വെള്ളത്തിന് ഉപ്പുണ്ടോ എന്ന് നമുക്ക് നോക്കി നോക്കാം. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നന്നായി ആ ഉപ്പ് അലിയാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കുക കേട്ടോ. വെള്ളത്തിൽ ഉപ്പുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഉപ്പ് പിന്നെ ഇത്തിരി നമ്മൾ ബിരിയാണിയൊക്കെ വെക്കണ പോലെ ഇത്തിരി ഉപ്പ് മുന്നിട്ട് നിൽക്കണം. ഇത്തിരി ഇടും, കുറച്ച് മതി, വല്ലാണ്ടാവരുത്. അപ്പം ഞാൻ ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പിട്ടത് കറക്റ്റാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ടത്. നോക്കിയിട്ടിടുക, ഒന്നിച്ച് ഒരു ടീസ്പൂൺ അങ്ങോട്ട് ഇടണ്ട, പിന്നെ ഒന്ന് നോക്കിയിട്ട് ഇടുക കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം ഇങ്ങനെ തിളയ്ക്കരുത് കേട്ടോ. ചെറിയൊരു ഇത് തിളങ്ങനെ വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് റവ ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം തട തള ഒട്ടും തിളയ്ക്കരുത്, ഇങ്ങനെ വെട്ടി തിളയ്ക്കാന്ന് പറയാം, അതാവരുത്. അതിൻ്റെ മുമ്പത്തെ സ്റ്റേജിൽ വേണം. എന്നിട്ട് ഗ്യാസ് ഒന്ന് സിം ചെയ്തിട്ട് നമുക്കിതിലേക്ക് റവ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തീ സിമ്മിൽ തന്നെ ഇടണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. തീ ഫുള്ളിലാക്കരുത്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൽ ചെയ്യാമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് വരും മറ്റുള്ള പാത്രങ്ങളാണുമ്പോൾ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഇളക്കാനും സുഖമാണ്, വിട്ട് വിട്ട് പോരും. ഇനി ഇത് ഒരു മിനിറ്റ് ഒന്ന് ഒരു മിനിറ്റ് മാത്രം ഒന്ന് അടച്ച് വെക്കാട്ടെ, തീ സിമ്മിലാക്കിയിട്ട്. അതിൽ കൂടുതൽ അടച്ച് വെക്കരുത്, ആ റവ ഒന്ന് വെന്ത് വരാനാണ്. അപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇനി ഇത് കുഴച്ച് നമുക്ക് എടുക്കണം. അപ്പോൾ ഏകദേശം ഒന്ന് വെന്തുണ്ട് റവ. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റാം. ഇങ്ങനെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇതൊന്ന് ഞാൻ ഇനി മാറ്റട്ടെ. അപ്പം അതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റിയിട്ട് നല്ല ചൂടാണ്, നമുക്കിതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, കൈ കൊണ്ടൊന്നും കുഴയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊന്ന് ചൂടാറി വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ അങ്ങനെ ആവി പറക്കണ കണ്ട, അപ്പോൾ അതവിടെ സൈഡിൽ നിന്ന് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ റവ അവിടെ സൈഡിലൊന്ന് ഇരിക്കട്ടെ. അപ്പോൾ നമുക്കിനി അതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കണം. അപ്പോൾ അത് നമ്മൾ ഉരുളക്കിഴങ്ങിലാണ് ചെയ്യണത്. ഉരുളക്കിഴങ്ങ് ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ പാനൊന്ന് ചൂടായി വരുമ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, അധികം വേണ്ട. നമ്മൾ കറികളൊക്കെ വെക്കണ പോലെ കുറേ ഓയിലിൻ്റെ ആവശ്യമില്ല. പിന്നെ അതൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആദ്യം കുറച്ച് കായ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഞാൻ പറയണതെല്ലാം അത് ഇനി ടീസ്പൂൺ കണക്കാണ്. അര ടീസ്പൂൺ ജീരകം, സാധാ സാധാ ജീരകം കേട്ടോ, പെരുംജീരകമൊന്നുമല്ല, സാധാ ജീരകം. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിയിട്ട് മുഴുവനോടുള്ള മല്ലിയാണ്, അത് ഒരു ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് തീ സിമ്മിൽ തന്നെ ഇടുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് ഇങ്ങനെ തീ സിമ്മിലിട്ടിട്ട് ഇളക്കി കൊടുത്തിട്ട് കരിയാണ്ട് നോക്കണം. ജീരകം ഇങ്ങനെ പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കട്ടെ. ഇനി ഇതിൽ സവാള ഇടുക അങ്ങനത്തെ ഇതൊന്നുമില്ല, ഇത് മാത്രമേ ഇതിൽ മസാല ആയിട്ടുള്ളൂ. പിന്നെ പൗഡർ നമ്മുടെ പൊടികളാണ്, അത് ഞാൻ പറയാം. ഇപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തീ സിമ്മിലാവണം, അത് നോക്കണം കേട്ടോ, പെട്ടെന്ന് കരിയും ഇതൊക്കെ. ഇതൊന്ന് മുഴുവൻ ആഡ് ചെയ്ത് കൊടുക്കട്ടെ. ഇപ്പം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഞാനൊരു മൂന്ന് വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഉടച്ചതാണ്. ഉരുളക്കിഴങ്ങിൻ്റെ കളവ് നമ്മുടെ ഇഷ്ടമനുസരിച്ച് എടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇത് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാക്കി ഒട്ടും വെള്ളം പാടില്ല കേട്ടോ ഉരുളക്കിഴങ്ങിന്. നമുക്കിത് ഫില്ലിംഗ് ആയിട്ട് എടുക്കാനുള്ളതാണ്. അപ്പോൾ ഒട്ടും വെള്ളം ഇല്ലാണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് പിന്നെ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചതാണ്. അഥവാ നിങ്ങൾ ഉപ്പ് ഇട്ടിട്ടില്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇനി നന്നായി ഒന്ന് ഇത്തിരി ക്ഷമയോട് കൂടിയിട്ട് ഇളക്കി ഇളക്കി ഇതൊന്ന് എടുക്കണം.
ഒന്ന് ഞാൻ ഇളക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം നന്നായി ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്ത മസാല ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടിയുടെ അളവ് ഉരുളക്കിഴങ്ങ് കുറവാണെങ്കിൽ കുറയ്ക്കുക കേട്ടോ, എന്തായാലും കുറയ്ക്കണം. ഞാൻ മൂന്ന് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ മസാല ഉണ്ടല്ലോ, കുറച്ചിട്ടാൽ മതി കേട്ടോ, ഒരു നുള്ളോണം എന്ന് പറഞ്ഞ പോലെ ഇട്ടാൽ മതി. നമ്മുടെ സാധാ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതൊന്ന് ഇതിൽ കിടന്നൊന്ന് മൊരിയണം, ഉരുളക്കിഴങ്ങിലൊക്കെ ഒന്ന് കിടന്ന് മൊരിയണം. ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇതാക്കുക, എല്ലാ ഭാഗത്തേക്കും ആവണ വിധത്തിൽ ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പം നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഞാൻ കുറച്ച് കസൂരി മേത്തി ആഡ് ചെയ്യുന്നുണ്ട്. കസൂരി മേത്തി അല്ലെങ്കിൽ മല്ലിയില കേട്ടോ, ഏതാ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഡ് ചെയ്യുക. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള പൊടി വെള്ളത്തിലേക്കൊന്നല്ലല്ലോ, ഡ്രൈ ആയിട്ടുള്ള ഇതിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ ഇവിടെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തും എത്തിയൊന്ന് നമുക്ക് ഇളക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അവിടെ സൈഡിലിരിക്കട്ടെ. ഇതും ചൂടാറാ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ചൂടാറിയിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ നമുക്കത് കൈ പൊള്ളും ഫില്ലിംഗ് ആയിട്ട് കൊടുക്കണ സമയത്തും. അപ്പോൾ ഇതും ഒന്ന് ചൂടാറാൻ മാറ്റി വെക്കണം. ഇളക്കി പിന്നെ ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് ഇല്ലെങ്കിൽ ഇത്തിരി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കണം. അപ്പോൾ ഇതൊന്ന് ഞാൻ മാറ്റട്ടെ കേട്ടോ. അപ്പോൾ റവ വേവിച്ച് എടുത്തത് ഇനി നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ ആദ്യം കുറച്ച് വെള്ളം ഒന്ന് ആക്കണം കേട്ടോ. അതിന് ശേഷം പിന്നെ റവ നന്നായി ഡ്രൈ ആയിന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഇത്തിരി വെള്ളം ഒന്ന് മുകളിൽ കൂടെ തെളിച്ച് കൊടുക്കുക. എനിക്കിപ്പോൾ വലിയ കുഴപ്പമില്ല, ഡ്രൈ ആയിട്ടൊന്നുമില്ല, ഒരു ചെറിയ ചൂടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കൈയൊന്ന് നനച്ചിക്കട്ടെ. അപ്പം എൻ്റെ കൈയൊന്ന് ഞാൻ നനച്ചെടുത്തിട്ടുണ്ട്. വെള്ളമാണ് കേട്ടോ, അല്ലാണ്ട് ഇതല്ല. ഇനി നന്നായി ഒന്ന് കുഴക്കട്ടെ. അപ്പോൾ ചൂടൊക്കെ ഏകദേശം ഒന്ന് ചെറിയൊരു ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ നന്നായി ഒന്ന് കുഴക്കണം. അപ്പോൾ അതിപ്പോൾ നമ്മൾ ചപ്പാത്തിക്കായാലും ഉണ്ടാക്കുമ്പോൾ നന്നായി കുഴക്കണമല്ലോ, അതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇതിനൊന്ന് സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് കുറേ നേരമായിട്ട് കുഴക്കണം എന്നൊന്നല്ല, എന്നാലും ഒന്ന് കുഴച്ച് ഒന്ന് പരത്തിയെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് നന്നായി ഒന്നിങ്ങനെ കുഴച്ച് കുഴച്ച് നമ്മുടെ കയ്യിൽ വെള്ളമായ പിന്നെ ഒട്ടിപ്പിടിക്കില്ല. വെള്ളം ഇല്ലെങ്കിൽ അത് വല്ലാണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും, വലിയ ഇതില്ലാണ്ട് കണ്ട ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ കുഴയ്ക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കില്ലേ. അപ്പോൾ ഇതിപ്പോൾ ഒന്നിങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ കുഴയ്ക്കാൻ പറ്റണില്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒരിത്തിരി വെള്ളം കേട്ടോ, കൂടുതൽ വെള്ളം കൂടരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായി ഒന്ന് കുഴച്ച് കുഴച്ച് കുഴച്ചൊന്ന് എടുത്ത് അപ്പം നമ്മൾ ഒരു യൂസ് ചെയ്യുന്ന ചപ്പാത്തി പലക എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളിത് സാധാ നമ്മൾ മൈദയൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ മൈദ തൂവും അങ്ങനത്തെ ഇത് ചെയ്യും. ഇപ്പോൾ അത് റവയായാലും നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. റവയൊന്നും ഇട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, മൈദയും ഒന്നും പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ ടെക്സ്ചർ മാറും. ഇതിലേക്ക് ഇത്തിരി ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതിന് ഒരു ഉരുള എടുക്കുക, ഇത്തിരി വലിപ്പത്തിലെടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ അങ്ങനെ ഒന്ന് റോൾ ചെയ്യുക. അതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം.
ഇങ്ങനെ ഒന്ന് പരത്തി പരത്തിയെടുക്കാം. നമ്മളത് ശരിയാണെങ്കിൽ ഇങ്ങനെ കുഴയൊന്നും ശരിയായിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ വിട്ട് വിട്ട് പോരും. ഇതിപ്പോൾ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അധികം കനം കുറയ്ക്കുകയും ചെയ്യരുത്, എന്നാൽ ഒട്ടും കനവും പാടില്ല. ഇനി ഇത് നമുക്കൊന്ന് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഏത് ഷേപ്പായാലും വലിയ ഭംഗിയിൽ ഷേപ്പൊന്നും വേണമെന്നില്ല. ഇനി ഈ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്ത് കളയാം. ഇനി ഈ രണ്ട് എഡ്ജുകൾ ഇങ്ങനെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് സ്ക്വയറായിട്ട് കളയാമെന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, ഞാനെടുത്ത് മാറ്റാമെന്നാണ്. അപ്പോൾ ഇതൊന്നിങ്ങനെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഈ ഭാഗവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഞാനിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ കണ്ടോ, ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതിനും അധികം കനമില്ലാണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് എടുത്താൽ മതി. ഭയങ്കര കനവും ആവണ്ട, ഭയങ്കര നൈസും ആവണ്ട കേട്ടോ. എന്നാലേ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഇത് കുഴയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ എടുക്കാൻ പറ്റില്ല. കണ്ടോ, ഇതിപ്പോൾ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കുഴയ്ക്കലും ശരിയാവണം. പിന്നെ നമ്മൾ ഇത് ഗ്യാസുമ്മ തീയിൽ ഇട്ട് കൊടുക്കുമ്പോൾ, മീൻസ് വെള്ളം തിളപ്പിച്ച് ഒഴിക്കുമ്പോൾ അതും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിനെ ഞാനൊന്ന് സ്ക്വയറാക്കി എടുക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ വിചാരിച്ച ഷേപ്പ് കിട്ടില്ല. അപ്പോൾ സ്ക്വയറാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ റെക്റ്റാങ്കിൾ ഷേപ്പായിരുന്നു, അപ്പോൾ ഞാൻ സ്ക്വയർ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മസാല എന്തോരം വേണമെങ്കിൽ മസാല നമ്മുടെ ഇഷ്ടമനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് മസാല വെച്ച് കൊടുക്കാം. പിന്നെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് കോണായിട്ട് മടക്കുക കേട്ടോ. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് സൈഡും ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, ഇതും പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ എന്തായാലും ഈ ഒരു എഡ്ജ് ഇങ്ങനെ തുറന്നിരിക്കും. അപ്പോൾ അതിങ്ങനെ പ്രസ് ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് വെളിച്ചെണ്ണയിൽ നിന്ന് പോന്ന് പോരും. അപ്പോൾ ഈ മൂലഭാഗവും ഞാനിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാം നമുക്കിങ്ങനെ പ്രസ് ചെയ്തിട്ട്. നേരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. മക്കളൊക്കെ വരാറായി തുടങ്ങി. അപ്പോൾ അതൊന്നൊക്കെ ഇപ്പോൾ കണ്ട നല്ല ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി അതിങ്ങനെ അവിടെ ഇരിക്കട്ടെ. ബാക്കിയുള്ളതും ഞാനങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. ഒന്നിച്ച് ഇതാക്കി ഇങ്ങനെ വെച്ചതിന് ശേഷം മാത്രം വറുത്തെടുത്താൽ മതി, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഓരോന്ന് ഓരോന്ന് നമ്മൾ വറുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നേരെ നമ്മുടെ പോവും. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഭാഗമൊക്കെ നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക, നല്ലൊരു ഷേപ്പൊക്കെ ആക്കിയെടുക്കുക. ഇനി അതവിടെ ഇരിക്കട്ടെ. ബാക്കിയുള്ളത് ഞാനിങ്ങനെ എടുക്ക ഉണ്ടാക്കി വെക്കട്ടെ കേട്ടോ. അതിന് ശേഷം ഡിപ്പ് ചെയ്യാനുള്ള ഇത് ഉണ്ടാക്കണം. അപ്പോൾ അത് ഞാൻ പറയാം. അപ്പോൾ തൽക്കാലം ഇത് ഉണ്ടാക്കട്ടെ.
അപ്പം ഞാനങ്ങനെ എല്ലാതും ഇങ്ങനെ ഷേപ്പാക്കി എടുത്തിട്ട് ചിലതിൻ്റെയൊക്കെ ഷേപ്പ് ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോഴൊക്കെ മാറി. എന്നാലും നമ്മൾ ഇത്തിരി ക്ഷമിച്ച് നല്ല ഭംഗിയിൽ അങ്ങനെയൊക്കെ ആക്കിയെടുക്കുക. നമുക്ക് പിന്നെ വീട്ടിലൊക്കെ കഴിക്കാനാകുമ്പോൾ ഷേപ്പ് അങ്ങനെയൊന്നും ആയില്ലെങ്കിലും എന്നാലും ഒരു ഭംഗിയാണത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഷേപ്പാക്കിയത്. ഇനി ഇതിപ്പോൾ അവിടെ സൈഡിൽ ഇരിക്കട്ടെ. ഇനി ഇതിൽ ഡിപ്പ് ചെയ്ത് എടുക്കാനുള്ള ആ മാവൊന്ന് മിക്സ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മൈദ, എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത്, ഒട്ടും കട്ട പാടില്ല കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. മൈദ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ നന്നായി മിക്സ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കസൂരി മെത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച്, അല്ല സോറി മഞ്ഞൾപ്പൊടിയല്ല, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ആഡ് ചെയ്യണം. കുറച്ചിട്ട് കൊടുത്തിട്ട് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായി ഒട്ടും കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെയാട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി വേണ്ടത്. നമ്മൾ വിരൽ വെച്ച് മുക്കുമ്പോൾ നമ്മുടെ വിരലുമ്മ കണ്ട ഇങ്ങനെ പറ്റി പിടിച്ച പോലെ ഇരിക്കുന്നുണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത്. അധികം വെള്ളമാവാനും പാടില്ല, അധികം തിക്കാവാനും പാടില്ല. അതേ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇതൊന്ന് ബാറ്റർ തയ്യാറാക്കാൻ. ഇനി ഇത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ അത് അതേപോലെ താല്പര്യമാണെങ്കിൽ മാത്രം ഇതിലേക്ക് കുറച്ച് നമ്മുടെ എന്താ അജ്വൈൻ എന്ന് പറയും, ഇതില്ലേ അയമോദകം, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അതേപോലെ നമ്മൾ മസാല തയ്യാറാക്കുമ്പോഴും അയമോദകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, യാതൊരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ എന്ത് സാധനം ചെയ്യണത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരുത്തുക കേട്ടോ. അപ്പോൾ ജീരകം ആണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ജീരകം മാത്രം ഇട്ടാൽ മതി, അയമോദകം ഇടേണ്ട ആവശ്യമില്ല. അയമോദകമൊക്കെ നമ്മുടെ വയറിനൊക്കെ നല്ലതാണെന്ന് പറയും. അപ്പോൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഇതിൻ്റെയൊക്കെ എന്ത് സാധനം എന്ത് മസാല ആയാലും എന്തുണ്ടാക്കുകയെന്ന് വെച്ചാലും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് മാറ്റം വരുത്തുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് അവിടെ ഇരിക്കട്ടെ.
അപ്പം നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ കേട്ടോ, ഓയിലാണ് ചെയ്യണത്. ഓയിലിൽ ചെയ്യുമായിരിക്കും, നമ്മൾ മസാലയൊക്കെ ഓയിലാണല്ലോ ഉണ്ടാക്കിയത്, അപ്പോൾ ഓയിലിൽ ചെയ്യുമായിരിക്കും ടേസ്റ്റ്. അപ്പോൾ ഓയിലൊന്ന് നന്നായി ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ നമ്മളത് ചെയ്ത് വെച്ചിട്ടുള്ളത് ഞാനിവിടെ ഇങ്ങനെ ഡിപ്പ് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഞാൻ മസാലയിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് എല്ലാതും ഇങ്ങനെ കണ്ട ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ഇങ്ങനെ ഇട മുക്കി മുക്കി ഇങ്ങനെ ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ആക്കിയാൽ മതി, അല്ലെങ്കിൽ കൈ വെച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി തീ ഒന്ന് സിം ചെയ്യുക. അതിന് ശേഷം നമ്മുടെ മസ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാതും ഒന്ന് ഞാൻ ഇട്ട് കൊടുക്കട്ടെ. നമ്മുടെ മാവിലൊന്ന് മിക്സി ഒന്ന് ഡിപ്പ് ചെയ്യുക, എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ളതും ഇങ്ങനെ ഒന്ന് ചെയ്യട്ടെ. പിന്നെ തീ ഫുള്ളിലാക്കരുത്, മീഡിയത്തിലേക്ക് ആക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് കരിയും, ക്രിസ്പി ആവൂല, അതാണ് കുഴപ്പം. അപ്പം അതൊന്ന് തീ സിമ്മാക്കിയതിന് ശേഷം ഫുൾ സിമ്മിലാക്കണ്ട, മീഡിയത്തിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അത് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓയിലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പുറം ഭാഗവും നന്നായി മൊരിഞ്ഞ് വരും. ഇതൊന്ന് ആവട്ടെ കേട്ടോ, പതുക്കെ വെന്ത് വരണം, എന്നാലാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ നമ്മുടെ. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് പുറം ഭാഗം മാത്രം കരിയും, ഉള്ള് ഇങ്ങനെ ഒരു രസമുണ്ടാവും. ഓൾറെഡി നമ്മളൊക്കെ മസാല വേവിച്ചതാണ്, എന്നാലൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ആവണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന്. സംഭവം എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണതാണ്. പക്ഷേ ഈ ഷേപ്പ് കട്ട് ചെയ്തെടുക്കലാണ് കുറച്ച് നേരം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ സാധാ പോലെ ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ സ്നാക്കാണ് കേട്ടോ അത്. ഒന്നപ്പോൾ ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അപ്പം ഞാൻ ഒരു ഭാഗമായി ഇപ്പം ഒന്ന് മറിച്ചിട്ടുണ്ട്. ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൽ മൊരിയിക്കണമെങ്കിൽ മൊരിയിച്ചെടുക്കാം. അപ്പം നന്നായിപ്പം ഞാനൊന്ന് മറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗമായിട്ട് ഈ ഭാഗം ആയില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പം നല്ല നല്ല ഇങ്ങനെ ക്രിസ്പി നല്ല സൗണ്ടായിട്ട് വരുന്നുണ്ട്. ഇനി ഈ ഭാഗം ഒന്ന് ആയിട്ട് വരട്ടെ, അത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാതും എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ സ്നാക്കും എല്ലാതും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.